ഹലോ ഫ്രണ്ട്സ്, ഇൻട്രോവേർട്ടായ ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നമുക്കൊരു 10 സുഹൃത്തുക്കളടുത്തുള്ളത് രണ്ടോ മൂന്നോ പേർ ഇൻട്രോവേർട്ട് ആയിരിക്കും. ആ ഇൻട്രോവേർട്ടായ ആളുകളെ എങ്ങനെ മാറ്റങ്ങൾ വരുത്താം, അവരെ എങ്ങനെ നല്ല രീതിയിലേക്ക് എക്സ്ട്രോവേർട്ടാക്കി മാറ്റാം എന്ന് നമുക്ക് നോക്കാം. അതായത് ഇൻട്രോവേർട്ട് എന്നത് ഒരു വ്യക്തിത്വ സവിശേഷതയാണ്, ഒരു കുറവായി ഇതിനെ കാണേണ്ടതില്ല. ഇൻട്രോവേർട്ടുകൾക്ക് സാമൂഹിക ഇടപെടലുകൾക്ക് ശേഷം ഊർജ്ജം തിരികെ ലഭിക്കാൻ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കേണ്ടി വരും. അവർ ആഴത്തിലുള്ള ബന്ധങ്ങളെ ഇഷ്ടപ്പെടുകയും അധികം സംസാരിക്കാതെ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുന്നവരായിരിക്കും. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇൻട്രോവേർട്ട് സ്വഭാവം സാമൂഹികപരമായി ഇടപെടുന്ന തടസ്സമാവുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയെ ബാധിക്കുന്നുവെങ്കിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കാവുന്നതാണ്. എന്നാൽ ഇത് നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവത്തെ പൂർണ്ണമായി മാറ്റിയെടുക്കുക എന്നതിലുപരി അത്യാവശ്യ സാഹചര്യങ്ങളിൽ കൂടുതൽ എളുപ്പത്തിൽ ഇടപെടാൻ പഠിക്കുക എന്നതാണ്. ഇവിടെ മാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻട്രോവേർട്ടായ ഒരാൾക്ക് സാമൂഹിക സാഹചര്യങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും എളുപ്പത്തിലും ഇടപെടാൻ സഹായിക്കുന്ന ചില വഴികളാണ്. എക്സ്ട്രോവേർട്ട് ആകാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങളുടെ ഇൻട്രോവേർട്ട് സ്വഭാവത്തെ മാനിച്ചുകൊണ്ട് എങ്ങനെ കൂടുതൽ സാമൂഹികമായി കൂടുതൽ സജീവമാകാമെന്ന് നമുക്ക് നോക്കാം. അതായത് ഇൻട്രോവേർട്ടായ ആളുകൾക്ക് മാറ്റം വരുത്താനുള്ള ചെറിയ ചില വഴികൾ നമുക്ക് നോക്കാം. സാമൂഹിക ഇടപെടലിലൂടെ ആദ്യം തുടങ്ങുക. വലിയ ആൾക്കൂട്ടങ്ങളിൽ ഒറ്റയടിക്ക് പോകാൻ ശ്രമിക്കാതെ ആദ്യം ഒന്നോ രണ്ടോ പേരുള്ള സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. പരിചയമുള്ളവരുമായി ഒരു ചെറിയ സംഭാഷണം തുടങ്ങുക. ഉദാഹരണത്തിന് സഹപ്രവർത്തകരുമായി ജോലിയെക്കുറിച്ച് സംസാരിക്കുക. ചെറിയ ഗ്രൂപ്പുകളിലോ ക്ലബ്ബുകളിലോ ചേരുന്നതിന് സമാന ചിന്താകരമായി ഇടപഴകാൻ സഹായിക്കും. മുൻകൂട്ടി തയ്യാറെടുപ്പ് അത്യാവശ്യമാണ്. ഒരു സാമൂഹിക പരിപാടിക്ക് പോകുന്നതിന് മുൻപ് അവിടെ ആരൊക്കെ ഉണ്ടാവും, എന്ത് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുക. ഇത് ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കും. സംഭാഷണങ്ങൾ തുടങ്ങാൻ സഹായിക്കുന്ന ചില ചോദ്യങ്ങൾ മനസ്സിൽ കരുതുക. നിങ്ങൾ പങ്കിടാൻ പോകുന്ന പരിപാടിയുടെ വിവരങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്ന ആത്മവിശ്വാസം നൽകും. സജീവമായി എല്ലാത്തിലും ശ്രദ്ധിക്കുക. ഇൻട്രോവേർട്ടുകൾ നല്ല കേൾവിക്കാരായിരിക്കും. ഈ കഴിവ് സംഭാഷണങ്ങൾ ഉപയോഗിക്കുക. മറ്റുള്ളവർ പറയുന്ന ശ്രദ്ധയോടെ കേൾക്കുകയും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഭാരം കുറയ്ക്കുകയും മറ്റൊരാളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് നിങ്ങളോട് താല്പര്യം വർദ്ധിക്കാൻ ഇത് ഒരു കാരണമാവും. നിങ്ങളുടെ താല്പര്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അറിവുള്ളതുകൊണ്ട് സംസാരിക്കാൻ എളുപ്പവുമായിരിക്കും. നിങ്ങളുടെ അതേ താല്പര്യമുള്ള ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശരീരഭാഷ, പുഞ്ചിരിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുക, തുറന്ന ശരീരഭാഷ എന്നിവ മറ്റുള്ളവരുമായി അടുക്കാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. കൈ കെട്ടി നിൽക്കുന്നത് ഒരുപോലെ അടഞ്ഞ ശരീരഭാഷ ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്വയം സമ്മർദ്ദം ചെലുത്താതിരിക്കുക. എല്ലാവരുമായി സംസാരിക്കണമെന്ന ചിന്ത ഒഴിവാക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുമായി മാത്രം സംസാരിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുവെങ്കിൽ ചെറിയ ഇടവേളകൾ എടുക്കുക. ഒതുങ്ങിയ ഒരിടത്ത് അല്പം സമയം ചിലവഴിച്ച ശേഷം തിരികെ സാമൂഹിക ഇടപെടലിലേക്ക് വരാം. ഓരോ ചെറിയ വിജയത്തെയും അഭിനന്ദിക്കുക. ഉദാഹരണത്തിന്, ഒരു അപരിചിതനോട് സംസാരിച്ചാൽ അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതേ എന്ന് പറയാൻ പഠിക്കുക. സാമൂഹിക ക്ഷണിതാക്കൾ നമ്മളെ ക്ഷണിക്കാൻ വരുമ്പോൾ ഇൻട്രോവേർട്ടുകൾ പലപ്പോഴും നോ എന്നാണ് പറയാറുള്ളത്. എന്നാൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതോ അപകടകരമല്ലാത്തതോ ആയ അവസരങ്ങളിൽ അതേ എന്ന് പറയാൻ ശ്രമിക്കുക. പുതിയ അനുഭവങ്ങൾ നേടാൻ ഇത് സഹായിക്കും. മാനസികാരോഗ്യ വിദഗ്ധത്തിന്റെ സഹായം ആവശ്യമെങ്കിൽ തേടുക. അമിതമായ ലജ്ജയോ സാമൂഹിക സാഹചര്യം കൊണ്ടുള്ള ഭയമോ നിങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുവെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെയോ കൗൺസിലറുടെ സഹായം തേടുന്നത് നല്ലതാണ്. അവർക്ക് ശരിയായ വഴികാട്ടൽ നൽകാൻ സാധിക്കും. ഓർക്കുക, ഇൻട്രോവേർട്ട് എന്നത് ഒരു ശക്തിയാണ്. ആഴത്തിലുള്ള ചിന്തകൾ, നല്ല കേൾക്കാനുള്ള കഴിവ്, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് എന്നിവയെല്ലാം ഇൻട്രോവേർട്ടുകളുടെ പ്രത്യേകതയാണ്. ഈ കഴിവുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാമൂഹിക സാഹചര്യങ്ങളിൽ കൂടുതൽ ഫലപ്രദമായി ഇടപെടാൻ ഈ നിർദ്ദേശങ്ങൾ സഹായിക്കും.